ചാലക്കുടി ഇൻഡോർ സ്റ്റേഡിയത്തിൽ ആരംഭിച്ച സംസ്ഥാന കരാട്ടെ ടൂർണമെന്റ് സനീഷ് കുമാർ ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഷിറ്റോ സ്കൂൾ ഓഫ് കരാട്ടെയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സംസ്ഥാന കരാട്ടെ ടൂർണമെന്റ് ചാലക്കുടി ഇൻഡോർ സ്റ്റേഡിയത്തിൽ ആരംഭിച്ചു. സനീഷ് കുമാർ ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ എബി ജോർജ് മുഖ്യാതിഥിയായി. ജേക്കബ് ദേവകുമാർ, സൂസി സുനിൽ, ജോയ് മുത്തോൻ, ഡിനോ ഡേവിസ്, ഐശ്വര്യ ഷാജു എന്നിവർ സംസാരിച്ചു.
കേരള സ്റ്റേറ്റ് കരാട്ടെ ടൂർണമെൻറ്റിൽ ചാലക്കുടിയിൽ നടക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ചാലക്കുടി ഇതുപോലെ നിരവധി പരിപാടികൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ്. ശ്രീ ഡിനോ ഡേവിസൊക്കെ കഴിഞ്ഞ വർഷങ്ങളിലും ഇതുപോലെയുള്ള പരിപാടികൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു നല്ല തലമുറയെ വാർത്തെടുക്കുന്ന ഒരു പരിപാടിയാണ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒരു ആത്മവിശ്വാസവും ആത്മനിയന്ത്രണവും ആരോഗ്യവും ഒക്കെയുള്ള ഒരു നല്ല തലമുറയെ വാർത്തെടുക്കുന്ന ഒരു പരിപാടികളാണ് ഈ കരാട്ടെ ആയോധന കല പരിശീലിക്കുന്നതിലൂടെ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഉണ്ടാകുന്നത്. നമുക്കറിയാം, ഇന്നത്തെ ഒരു കാലഘട്ടം യുവതലമുറ കമ്പ്യൂട്ടർ ഗെയിമുകളിലും ഇൻ്റർനെറ്റിലുമൊക്കെ ആ രീതിയിൽ പോകുന്നൊരു കാലഘട്ടമാണ്. വ്യായാമം വളരെ കുറവാണ്. ജീവിതശൈലി രോഗങ്ങൾ.
To supply water from the tatami area. Referees and judges, അവിടെ നിൽക്കുക. Shanmugam. Volunteers, please distribute water to the referees and judges.